Hello, welcome to my YouTube channel. അപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, നമുക്കൊരു സിമ്പിളായിട്ടുള്ള ഒരു I makeup നോക്കിയാലോ? I makeup അല്ല, നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഒന്ന് കണ്ണെഴുതാം എന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ കണ്ണ് എഴുതുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ഐബ്രോസും I shadow ഇട്ട് കണ്ണ് നന്നായിട്ട് ഭംഗിയാക്കി എടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കണ്ണ് എഴുതുമ്പം നല്ല ഭംഗിയായിട്ടിരിക്കാൻ ഐബ്രോസ് ഫില്ല് ചെയ്തിട്ടും ഐ ഷാഡോയും ഫില്ല് ചെയ്ത് വെച്ചാൽ നമ്മുടെ കണ്ണിന് നല്ല ഭംഗി കിട്ടും. അപ്പോൾ ഞാനിവിടെ ഐബ്രോസും ഫില്ല് ചെയ്തിട്ടുണ്ട്, I ഷാഡോയും ഫില്ല് ചെയ്തിട്ടുണ്ട്. I shadow നമുക്ക് ഇഷ്ടമുള്ള കളർ, നമ്മുടെ ഡ്രസ്സിന്റെ കളർ എടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. പിന്നെ ഞാനിവിടെ ഫസ്റ്റ് തന്നെ തന്നെ കണ്ണിന്റെ അടിയിൽ എഴുതി കൊടുക്കും കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്നത് കൊളോസൽ കാജലാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് ഉപ- ഉപയോഗിക്കുന്നത്. ഞാൻ വേറെ ഒരു ബ്രാൻഡും മാറ്റി വാങ്ങിക്കാറില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ഫേവറേറ്റ് I eyeliner ഇതാണ്. അതുപോലെ തന്നെ ഞാൻ ഡാസിലറിന്റെ ഐലൈനറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കൊളോസൽ കാജൽ വെച്ചിട്ട് നമ്മുടെ അടിയിൽ എഴുതി കൊടുക്കും. അത് കഴിഞ്ഞ് കണ്ണൊന്ന് വലിച്ചു പിടിച്ചിട്ട് ഉള്ളിൽ എഴുതി കൊടുക്കും. അത്രയാണ് അടിയിൽ അത്രയാണ് കണ്ണിന്റെ ബേസിക് ആയിട്ടുള്ളത് ചെയ്യണത്. അത് കഴിഞ്ഞ് ഡാസിലറിന്റെ ഐലൈനർ എടുത്തിട്ട് നടുക്കുന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നടുക്കുന്ന സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ, എനിക്ക് വാലിട്ട് കണ്ണ് എഴുതുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വാലിട്ട് അങ്ങോട്ട് എഴുതി കൊടുക്കും. അത് കഴിഞ്ഞ് കണ്ണിന്റെ വീഡിയോയിൽ കാണുന്നത് പോലെ കണ്ണിന്റെ ഈ തുമ്പത്തുനിന്ന്, അതായത് എനിക്ക് അതിന്റെ ആ പോയിന്റിന് പറയുന്ന പേരറിയത്തില്ല, ആ തുമ്പത്തുനിന്ന് നമ്മുടെ നടുക്കയിലേക്ക്, നമ്മൾ നടുക്കുന്ന എഴുതി കൊടുത്തല്ലോ, അപ്പോൾ നടുക്കയിലേക്ക് ഒന്നും കൂടെ കൂട്ടി മുട്ടിക്കും. അത് കഴിഞ്ഞ് മൊത്തത്തിൽ ഒന്നും കൂടെ എഴുതി കൊടുത്ത് നമ്മൾ നല്ല ഡാർക്ക് ആക്കും കേട്ടോ. കാരണം ഡാസിലറിന്റെ ഐലൈനർ ഓൾറെഡി നല്ല ഡാർക്കാണ്. അപ്പോൾ അങ്ങനെ രണ്ട് കണ്ണ് എഴുതി കൊടുക്കും. എനിക്ക് കണ്ണ് എഴുതണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.